ഹലോ, വീട്ടിലെ കൂട്ടെന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് വറുത്തരച്ച് ഉണക്കമീൻ തീയലാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. ഒരു അയില എടുത്തേ ഉണക്ക, അത് വൃത്തിയായി കഴുകി മാറ്റി വെച്ചേക്കുന്നു. ഒരു സവാള ചെറുതരിഞ്ഞത്, ഒരു കത്തിരിക്ക, ഒരു വാഴയ്ക്ക, 5 പച്ചമുളക്, ഒരു തക്കാളിപ്പഴം. അത് ഞാൻ കട്ട് ചെയ്യാൻ പോകുന്നേ. കത്തിരിക്ക അരിഞ്ഞ് ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം എടുത്ത് അതിലാണ് അരിഞ്ഞിടാറുള്ളത്, അതിൻ്റെ കറ പോകാൻ കരുതി. അടുത്ത് ഏത്ത വാഴയ്ക്കാന്ന് ഞാനിവിടെ അരിയാൻ എടുത്തേ. അതിൻ്റെ തൊലി ഒരിക്കലും കളയല്ലേ. അപ്പം നമുക്ക് ആ തൊലിയോടെ തന്നെ കട്ട് ചെയ്തങ്ങിടാം. ഇനി നമുക്ക് പഴുത്ത ഒരു തക്കാളിപ്പഴം എടുത്ത് കട്ട് ചെയ്തിടാം. തക്കാളിപ്പഴവും കട്ട് ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്ക് 4-5 പച്ചമുളക് എടുത്ത് കട്ട് ചെയ്ത് മാറ്റി വയ്ക്കാം. അങ്ങനെ നമ്മുടെ ഉണക്ക മീൻ തീയലിനുള്ള സാധനമെല്ലാം കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. ആദ്യം നമ്മൾ പച്ചക്കറി എടുത്തപ്പോഴത്തേന് ഒരു വെള്ളം കഴിയുമല്ലോ, അതിന് ശേഷമാണ് നമ്മൾ പിന്നെ കണ്ടിച്ച് വെള്ളത്തിൽ അരിഞ്ഞിട്ട് പിന്നെ ഒരു വെള്ളം കൂടി കഴുകുക. നമ്മൾ കഴുകി മാറ്റുമല്ലോ, അപ്പോൾ എന്തെങ്കിലും കത്തിരിക്കയിൽ എന്തെങ്കിലും കേടുണ്ടെങ്കിൽ അതിനടുത്ത് മാറ്റാം. രണ്ടാമത്തെ വെള്ളവും കഴുകി മാറ്റി വെക്കുന്നു. ഗ്യാസ് ഓണാക്കി ചട്ടി വെച്ച് കൊടുത്ത, ഇരുമ്പിൻ്റെ ചട്ടിയാണ് വെച്ച് കൊടുത്തത്. ചട്ടി ചൂടാവട്ടെ. ദേ നമ്മുടെ ചട്ടി ചൂടായേ. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിക്കുന്നു. കുറച്ച് വെളിച്ചെണ്ണ മതി, അത് നമുക്ക് തേങ്ങയും മറ്റ് സാധനങ്ങൾ വറുത്തെടുക്കാനാണേ. എണ്ണ ചൂടായാൽ തേങ്ങ ഇട്ട് കൊടുക്കാം. അതിലെ കൂടെ സവാള ഒരു കുറച്ച്. ഇനി തീ വളരെ കുറച്ച് വെച്ചിട്ട് നമുക്ക് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇത് ഇരുമ്പ് ചട്ടി ആയതുകൊണ്ട് ആ ചൂട് അങ്ങനെ നിൽക്കും. അതുകൊണ്ടാണ് തീ വളരെ കുറച്ചത്, അല്ലെങ്കിൽ തേങ്ങ കരിഞ്ഞു പോകും. ഒരു തണ്ട് കറിവേപ്പില ഊരിയിട്ടു. തേങ്ങ ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കണം. ഒരു ബ്രൗൺ കളറാവുന്നവരെ തേങ്ങ ഇളക്കുക. കാരണം പിന്നെയാണ് നമുക്ക് അതിൻ്റെ ചേരുവകളൊക്കെ ചേർക്കാനുള്ളത്. നമ്മുടെ തേങ്ങ ഇവിടെ ചുമന്ന് വന്നിട്ടുണ്ട്. ഇതിലേക്ക് ആവശ്യത്തിനുള്ള മുളക് പൊടി, പിരിയൻ മുളക് പൊടി. നമ്മൾ പച്ചമുളക് അരിഞ്ഞിട്ടല്ലോ, അതുകൊണ്ട് പാകത്തിനുള്ള എരിക്കുള്ള മുളകിട്ട്.
മല്ലിപ്പൊടി. ആദ്യം നമ്മൾ മുളക് പൊടിയും മല്ലിപ്പൊടിയും ഈ തേങ്ങയും കൂടിയിട്ട് ഇളക്കുക. നല്ലതുപോലെ ഇളക്കി കൊടുക്കുക. ഇളക്കി കൊടുക്കുമ്പോഴത്തേന് അടി പിടിക്കാതെ നോക്കിക്കോണം. കാരണം മല്ലിപ്പൊടിയും മുളക് പൊടിയും അത് പെട്ടെന്നങ്ങ് കരിയാനുള്ള ചാൻസ് ഉണ്ട്. ഇനി ഇതിലേക്ക് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നു. അതും കൂടി ഒന്ന് ഇളക്കി കൊടുക്കുക. ഇത് നല്ലവണ്ണം തണുത്തതിന് ശേഷം ചെറിയ ജാറിലിട്ട് നമുക്ക് നല്ലപോലെ അരയ്ക്കണം. തണുത്തിട്ടുണ്ട്. ഇത് അരയ്ക്കാൻ വേണ്ടി ചെറിയ ജാറിലോട്ട് നമുക്ക് മാറ്റാം. ഇച്ചിരി വെള്ളം ഒഴിച്ച് നമുക്ക് നല്ലവണ്ണം ഒന്ന് അരച്ചെടുക്കണം. നല്ലതുപോലെ നമുക്ക് അരഞ്ഞു കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് മൺചട്ടി എടുത്ത് ഗ്യാസിൽ വെച്ച് ചൂടാക്കാം. ചട്ടി ചൂടായി വെളിച്ചെണ്ണ ഒഴിക്കാൻ പോകുന്നു. ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ. എണ്ണ ചൂടായി അതിലേക്ക് ശകലം കടുക്, കറിവേപ്പില, ആദ്യം അരിഞ്ഞു വെച്ച സവാള. സവാള ഒന്ന് ഒരു 3 മിനിറ്റ് നേരം ഒന്ന് ഇളക്കി കൊടുക്കുക. സവാള ഒന്ന് വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്കാണ് ബാക്കി നമ്മൾ അരിഞ്ഞു വെച്ചിരുന്ന പച്ചക്കറി ഇട്ട് കൊടുക്കേണ്ടത്. വാഴയ്ക്കയും കത്തിരിക്കയും തക്കാളിക്കയും മുളകും 2 മിനിറ്റ് ഒന്ന് ഇളക്കി കൊടുക്കാം. അത് ഒന്ന് എണ്ണയിൽ കടന്ന് വെന്ത് വരണേ. അപ്പോൾ നമുക്ക് ഈ ഒരു പരുവത്തിൽ കിട്ടും. നമ്മൾ അരച്ച് വെച്ച് അരപ്പല്ലയോ, ഇച്ചിരി വെള്ളം ഒഴിച്ച് കലക്കി ഒഴിച്ചു കൊടുക്കാം. ആ ജാറിനകത്ത് കുറച്ച് അരപ്പുണ്ടായിരുന്നു. അപ്പോൾ കുറച്ചുകൂടി വെള്ളം ഒഴിച്ച് ഒന്ന് കഴുകി അതിലങ്ങ് ഒഴിച്ചു കൊടുത്തു. നമ്മുടെ ഉണക്കമീൻ തീയലിൻ്റെ വേറ്റ ഇവിടെ റെഡിയായിട്ടുണ്ട്. ഇതിലേക്ക് പാകത്തിന് ഉപ്പ്. ഉണക്ക അയല ആയതുകൊണ്ട് നമുക്ക് നോക്കിയാണ് ഉപ്പിട്ട് കൊടുക്കാൻ. ഉപ്പെല്ലായിടം ഒന്ന് ആകാൻ കരുതി ഒന്നുകൂടി ഇളക്കിയിട്ട് കൊടുക്കുക. കുറച്ച് പുളി, പുളിയുടെ വെള്ളം, പിഴിഞ്ഞ പുളി വെള്ളം. തക്കാളിക്ക് ഒന്ന് ഇട്ടത് കൊണ്ട് കുറച്ച് മതി പുളി.
ഇതിലേക്ക് ഒരു ഉണക്ക അയിലയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അത് ഞാൻ ഇത് അവിടെ കഴുകി വൃത്തിയാക്കി വെച്ചത് ഇത് ഇട്ടു.
ഇച്ചിരി കറിവേപ്പില, 10 മിനിറ്റ് തിളക്കിട്ട് വരും.
അങ്ങനെ ഇവിടെ 10 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഉണക്ക അയില തീയൽ ഇവിടെ റെഡി. ഉണക്കമീൻ കഴിക്കാത്ത ആരായാലും ഇങ്ങനെ തീയൽ വെച്ച് കൊടുത്താൽ ഉറപ്പായും എല്ലാവരും കഴിക്കും. ഇനി ചെറിയൊരു പൊടിക്കൈ കൂടിയുണ്ട്. വാങ്ങി വെച്ചതിന് ശേഷം പച്ച വെളിച്ചെണ്ണ ചെറുതായിട്ടൊന്ന് ഒഴിച്ചു കൊടുക്കുക. ഇപ്പോഴാണ് ഉണക്കമീൻ തീയൽ കുറച്ചുകൂടി അടിപൊളിയായത്. ഇനി നമുക്ക് ഈ തീയൽ ഒരു ബൗളിലോട്ട് മാറ്റാം. നിങ്ങളെല്ലാവരും ഈ തീയൽ വീട്ടിൽ ചെയ്യണം, ചെയ്ത് നോക്കുക. എല്ലാവരും നമ്മുടെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യുക. നമുക്ക് വീണ്ടും കാണാം. Tata, bye bye.